ശ്രീനാരായണ ഗുരുവിനെയും സനാതന ധർമ്മത്തെയും ചൊല്ലി ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായുള്ള മഹാസമ്മേളനത്തിൽ വാക്പോര്. ഗുരുവിനെ സനാതനധർമ്മത്തിന്റെ വക്താവാക്കാൻ ശ്രമം നടക്കുകയാണെന്ന് വി മുരളീധരന് മുഖ്യമന്ത്രി മറുപടി നൽകി. ശിവഗിരി തീർത്ഥാടകരെ അപമാനിച്ചും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ചിട്ട് ഗുരുവിനെ വിലയിരുത്തരുത് എന്നും വി മുരളീധരൻ തിരിച്ചടിച്ചു. സനാതനധർമ്മപ്രകാരം sreenarayana guru ദൈവതുല്യനാണെന്ന് വെള്ളാപ്പള്ളി നടേശനും കൂട്ടിച്ചേർത്തു. പ്രതികരണങ്ങളിലേക്ക്.
ഇന്നും ഇടക്കിടക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മുഴങ്ങിക്കേൾക്കുന്ന വാക്കാണ് സനാതന ഹിന്ദുത്വം. രാജാധിപത്യത്തിനും വർഗീയാധിപത്യത്തിനും ഒരുപോലെ പ്രിയപ്പെട്ടതാകുന്നു ഈ വാക്ക് എന്നത് ശ്രദ്ധിക്കണം. സനാതന ഹിന്ദുത്വം എന്ന വാക്കിലൂടെ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് ബ്രാഹ്മണാധിപത്യത്തിന്റെ പഴയ രാജവാഴ്ചക്കാലമാണ്. ഇതിന് ഇതിൽ പരം എന്ത് തെളിവാണ് വേണ്ടത്? ഇതിന്റെ മുഖ്യ അടയാളവാക്യമായി അവർ ഉയർത്തിക്കാട്ടുന്നത് ലോകാ സമസ്തോ സുഖിനോ ഭവന്തു എന്ന ആശയവാക്യമാണ്. ഇതിന് തൊട്ടു മുൻപുള്ള വരി ബോധപൂർവം മറച്ചു വെക്കുന്നുണ്ട്. ഗോ ബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം, ഇതാണ് തൊട്ടു മുൻപുള്ള ആ വരി. പശുവിനും ബ്രാഹ്മണനും സുഖമുണ്ടായാൽ ലോകത്തിനാകെ സുഖമായി. എത്രയധികം ചേർന്നു പോകുന്നു ലോകാ സമസ്തോ സുഖിനോ ഭവന്തു എന്ന സനാതന സനാതനത്വത്തിന്റെ മുദ്രാവാക്യവും ഇന്നത്തെ പശു കേന്ദ്രീകൃത ബ്രാഹ്മണ കേന്ദ്രീകൃത രാഷ്ട്രീയവും എന്ന് നോക്കുക. സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന ശ്രീനാരായണ ഗുരുവിനെ കേവലം ഒരു മത നേതാവായി അല്ലെങ്കിൽ മതസന്യാസിയായി കുറച്ചു കാണിക്കാനുള്ള ശ്രമങ്ങളെ തിരിച്ചറിയണം. നമ്മുടെ പരിമിതമായ കാഴ്ചവട്ടത്തിനുള്ളിലെ ഒരു ജാതിയിലോ മതത്തിലോ ആയി തളച്ചിടുന്നത് ശരിയാണോ എന്ന് ചിന്തിക്കണം.
സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ വർണ്ണാശ്രമ ധർമ്മമാണ് എന്നാണ് പിണറായി വിജയന്റെ ഭാഷ്യം. വാസ്തവത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഉദയനിധി സ്റ്റാലിൻ നടത്തിയ പ്രഖ്യാപനത്തിന്റെ തുടർച്ചയാണ് ഇപ്പോ പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ഈ പ്രസ്താവന. മുഖ്യമന്ത്രി സംസാരിച്ചപ്പോ അദ്ദേഹം മഹാഭാരതത്തെ അപമാനിച്ചു, കേരളത്തിലെ ഹിന്ദു സമൂഹത്തെ മുഴുവൻ അപമാനിച്ചു. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, പരിശുദ്ധ ഖുർആനെ കുറിച്ച് ഇതുപോലെയുള്ള ഒരു പരാമർശം നടത്താൻ മുഖ്യമന്ത്രിക്ക് ധൈര്യം ഉണ്ടാവോ? സനാതന ധർമ്മത്തിന്റെ ശത്രുവാണ് എന്നുള്ള കമ്മ്യൂണിസ്റ്റ് പ്രചാരവേല നടത്താനുള്ള വേദി, ആ വേദിയായിട്ട് ശിവഗിരിയെ ഉപയോഗിക്കുന്നതിലൂടെ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് ഈ തെറ്റിദ്ധാരണ പരത്താൻ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായ ശ്രമം, ആ ശ്രമത്തിലാണ് ഇന്നും വീണ്ടും പിണറായി വിജയൻ മുതിർന്നത്.
മറ്റേതൊരു മൂർത്തിക്കും പോലെ തന്നെ നമ്മുടെ ആരാധനാമൂർത്തിയാണ് ശ്രീനാരായണ ഗുരുദേവൻ. അതിൻ്റെ പേരിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നവരുണ്ടാകാം. വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ. സനാതനധർമ്മപ്രകാരം ഏതിലും എന്തിലും ദൈവമുണ്ട്. തത്വമസി, അത് നീ തന്നെയും തന്നെയാകുമെന്നാണ് വേദം പറയുന്നത്. നിർവചിക്കുന്നത് അതീത അതീതമാണ് ശ്രീനാരായണ ഗുരുദേവൻ. സപ്തസാഗരങ്ങളെക്കാളും വിശാലവും അഗാധവുമാണ് ഗുരുദേവ ദർശനം.
റിനു ശ്രീധർ വിവരങ്ങളുമായി. റിനു, ഇപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം സനാതനധർമ്മം വീണ്ടും ചർച്ചയാവുകയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി അതിശക്തമായ പ്രതികരണം നടത്തിയത് നേരത്തെ വി മുരളീധരൻ ഈ പരിപാടിയിൽ തന്നെ നടത്തിയ പ്രസംഗത്തിനുള്ള മറുപടിയായിട്ടാണ്. ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ മറുപടി മുഖ്യമന്ത്രി ഇരിക്കുമ്പോഴായിരുന്നു.
സ്മൃതി, സനാതന ധർമ്മത്തെയും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവിനെയും പറ്റി വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങളാണ് നടന്നത്. ശിവഗിരി തീർത്ഥാടനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ആ മുഖ്യമന്ത്രി ഇത്തരം പരാമർശങ്ങൾ നടത്തിയത്. സനാതന ധർമ്മത്തിന്റെ വക്താവായിരുന്നില്ല ശ്രീനാരായണ ഗുരു. ഒരു ജാതിയും ഒരു മതവും ഒരു ദൈവവും എന്ന് പറഞ്ഞ ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ആരും സനാതന ധർമ്മത്തിന്റെ വക്താവായി കൂട്ടിക്കെട്ടരുത് എന്നുള്ളതും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇന്നലെ ശിവഗിരിയിൽ തന്നെ വി മുരളീധരൻ നടത്തിയ പരാമർശത്തിന് മറുപടി പറയുകയായിരുന്നു. അതേസമയം മുഖ്യമന്ത്രിയെ വേദിയിൽ നിന്ന് പുറത്തേക്ക് പോയ ഉടനെയാണ് വെള്ളാപ്പള്ളിയുടെ ഒരു പരാമർശം വന്നത്. അദ്ദേഹം പറയുന്നത് സനാതനധർമ്മപ്രകാരം ഏതിലും എന്തിലും ദൈവമുണ്ട്, അതിനാൽ ശ്രീനാരായണ ഗുരുവിനെ ദൈവമായി കാണാം എന്ന് തന്നെയാണ് വെള്ളാപ്പള്ളിയും പറഞ്ഞു വെക്കുന്നത്. ഇതിന് കൃത്യമായി തന്നെ ഒരു മറുപടി വി മുരളീധരനും പറയുന്നുണ്ട്. അതായത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പഠിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരുവിനെ വിലയിരുത്തുവാൻ വേണ്ടി വരരുത്, അത് മുഖ്യമന്ത്രിക്ക് ആകില്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം ശ്രീനാരായണ ഗുരുവിനെ ഈ ശിവഗിരി പോലെ ഒരു സ്ഥലത്ത് വെച്ച് ഇത്തരത്തിലുള്ളൊരു പരാമർശം നടത്തി അപമാനിക്കരുത് എന്നുള്ളൊരു കാര്യവും വി മുരളീധരൻ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ശ്രീനാരായണ ഗുരുവിനെയും സനാതനധർമ്മത്തെയും പറ്റി വലിയ രീതിയിലുള്ള ചർച്ച വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം ഉയർന്നു വരികയാണ്. സ്മൃതി.
റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. ഗുരുവിനെ മതാചാര്യനെന്ന് വിശേഷിപ്പിച്ചതിനെയാണ് അതിശക്തമായ ഭാഷയിൽ ഇപ്പോൾ മുഖ്യമന്ത്രി അതിനോട് പ്രതികരിച്ചത്. ഇപ്പോൾ അതിന് മറുപടിക്ക് മറുപടിയുമായി വി മുരളീധരൻ രംഗത്തെത്തിയിരിക്കുന്നു. വെള്ളാപ്പള്ളിയും ഇതിനോട് പ്രതികരിച്ചിരിക്കുകയാണ്.